സമകാലികം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറ് വെള്ളി. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അപ്ഡേറ്റിലൂടെ പങ്കുവെക്കാനുള്ളത് കർഷക സംഘടനകൾ പ്രഖ്യാപിച്ച ഭാരത് ബന്ദ് നാളെ. സംയുക്ത കിസാൻ മോർച്ചയും വിവിധ യൂണിയനുകളുമാണ് ബന്ദിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്. രാവിലെ ആറു മുതൽ വൈകിട്ട് നാല് വരെയാണ് ബന്ദ്. കർഷക സംഘടനകൾ നാളെ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഭാരത് ബന്ദ് കേരളത്തിൽ ജനജീവിതത്തിന് തടസ്സമുണ്ടാകില്ല. രാവിലെ പത്തിന് രാജ്ഭവന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധമുണ്ടാകും. സംസ്ഥാനത്തെ സമരസമിതി കോർഡിനേഷൻ ചെയർമാനും കേരള കർഷക സംഘം സെക്രട്ടറിയുമായ എം വിജയകുമാർ ഇക്കാര്യം വ്യക്തമാക്കി. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അടയ്ക്കേണ്ട വസ്തുനികുതിയുടെ പിഴപ്പലിശ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഒഴിവാക്കിയതായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. വസ്തുനികുതി പിരിവ് ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. വസ്തുനികുതി പരിഷ്കരണം നടപ്പിലാക്കിയ വർഷമെന്ന നിലയിലും ഇളവ് അനിവാര്യമാണെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. പരമാവധി പേർ വസ്തുനികുതി കുടിശ്ശിക അടച്ചു തീർക്കുന്നതിന് ഈ ഇളവ് സഹായിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടും. ഇതിനകം തന്നെ വസ്തുനികുതിയോടൊപ്പം പിഴപ്പലിശ അടച്ചവർക്ക് അടുത്ത വർഷത്തെ വസ്തുനികുതിയിൽ ഈ തുക ക്രമീകരിച്ച് നൽകുമെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം ആറുമാസത്തിലൊരിക്കലാണ് നിലവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വസ്തുനികുതി അടയ്ക്കേണ്ടത്. നിശ്ചിത സമയത്തിനകം നികുതി ഒടുക്കിയില്ലെങ്കിൽ മാസം രണ്ട് ശതമാനം എന്ന നിരക്കിലാണ് പിഴപ്പലിശ ചുമത്തുന്നത്. ഈ തുകയാണ് സർക്കാർ ഇളവ് നൽകിയിട്ടുള്ളത്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വസ്തുനികുതി ഡിമാൻഡ് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് ദശാംശം അഞ്ച് എട്ട് കോടി രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള വിവരം ഇനി രഹസ്യമായി അറിയിക്കാൻ സാധിക്കും. നേരിട്ട് പോലീസിനെ സമീപിക്കുമ്പോൾ പൊല്ലാപ്പ് പിടിക്കുമെന്ന് കരുതി മാറി നിൽക്കുന്നവരാണ് പലരും. എന്നാൽ ഇപ്പോൾ സ്റ്റേഷനിൽ പോകാതെ തന്നെ വിവരങ്ങൾ പോലീസിനെ രഹസ്യമായി അറിയിക്കാനുള്ള സംവിധാനം കേരള പോലീസ് ഒരുക്കിയിട്ടുണ്ട്. പോലീസിന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്പായ പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ശേഷം ഷെയർ അനോനിമസ്ലി എന്ന വിഭാഗത്തിലൂടെ ഏതു വിവരവും രഹസ്യമായി അറിയിക്കാവുന്നതാണ്. കേരള പോലീസ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കിയതാണ് ഇക്കാര്യം. വ്യക്തിവിവരങ്ങൾ വെളിപ്പെടുത്താതെ തന്നെ രഹസ്യവിവരം അറിയിക്കാനുള്ള സൗകര്യമാണ് കേരള പോലീസ് അറിയിച്ചിട്ടുള്ളത്. നാലാമതായി ഡെയിലി അപ്ഡേറ്റ്സിൽ പങ്കുവെക്കാനുള്ളത് സപ്ലൈകോയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിലവിൽ സപ്ലൈകോയിൽ വേണ്ടത്ര ഉൽപ്പന്നങ്ങളില്ലാത്തതും സമയബന്ധിതമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കാത്തതിലും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സപ്ലൈകോക്ക് നൽകാനുള്ള കുടിശ്ശിക ഉടൻ തീർക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ സ്കൂളുകളിൽ അരി വിതരണം പുനരാരംഭിച്ചതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പങ്കുവെക്കുന്നതിനിടെയാണ് വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് അരി ഇനത്തിൽ സപ്ലൈകോക്ക് നൽകാനുള്ളത്. ഈ കുടിശ്ശിക പെട്ടെന്ന് കൊടുത്തു തീർക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതേസമയം സപ്ലൈകോ മുഖേന വിതരണം ചെയ്യുന്ന പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ വില പരിഷ്കരിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും സപ്ലൈകോക്ക് അനുമതി നൽകിയിട്ടുണ്ട്. പൊതുവിപണിയിലേതിന്റെ മുപ്പത്തി അഞ്ച് ശതമാനം സബ്സിഡി നൽകുന്ന തരത്തിലാണ് വിലകൾ പുതുക്കി നിശ്ചയിച്ചിട്ടുള്ളത്. മൂന്ന് രൂപ മുതൽ നാൽപ്പത്തി ആറ് രൂപ വരെയാണ് കൂടിയത്. സബ്സിഡി മുപ്പത്തിയഞ്ച് ശതമാനമാക്കി കൂട്ടിയിട്ടുണ്ട്. സബ്സിഡി വില മുപ്പത്തിയഞ്ച് ശതമാനം കുറവിൽ നിജപ്പെടുത്തിയാൽ പൊതുവിപണിയിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്ക് ലഭിക്കുന്ന സാധനങ്ങൾ തൊള്ളായിരത്തി നാൽപ്പത് രൂപയ്ക്ക് ഗുണഭോക്താവിന് ലഭിക്കുമെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. ഇതിലൂടെ അഞ്ഞൂറ്റി ആറ് രൂപയുടെ സബ്സിഡി ആനുകൂല്യങ്ങൾ ഗുണഭോക്താവിന് ലഭിക്കും. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമത്തെയും അവസാനത്തെയും അപ്ഡേറ്റ് നോക്കാം. മറ്റൊന്നുമല്ല, വേനൽ കനക്കുകയാണ്. ഭക്ഷണവും വെള്ളവും ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്നാണ് ബന്ധപ്പെട്ട അധികൃതരും വ്യക്തമാക്കുന്നത്. നിലവിൽ ഇത് സംബന്ധിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ജലജന്യ രോഗങ്ങൾക്കും ഭക്ഷ്യവിഷബാധയ്ക്കുമെതിരെ ജാഗ്രത പാലിക്കണമെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നു. വഴിയോര കച്ചവടക്കാർ മുതൽ എല്ലാ കടക്കാരും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണം. മലിനമായ വെള്ളത്തിൽ നിന്നുണ്ടാക്കുന്ന ഐസിന്റെ ഉപയോഗത്തിൽ പല രോഗങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാലും ശുദ്ധജലം ഉപയോഗിച്ച് ഐസ് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണമെന്നും ചൂടുകാലത്ത് ആഹാര സാധനങ്ങൾ പെട്ടെന്ന് കേടുവരുന്നതിനാൽ ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കണമെന്നും ഭക്ഷണ പാഴ്സലിൽ തീയതിയും സ്റ്റിക്കറും പതിപ്പിച്ചിരിക്കണമെന്നും നിശ്ചിത സമയം കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കരുതെന്നും നിർദ്ദേശം നൽകുന്നുണ്ട്. നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം ശുദ്ധജലം കുടിക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. യാത്രാവേളയിൽ വെള്ളം കരുതുന്നത് നല്ലതാണ്. കടകൾ, പാതയോരങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ജ്യൂസ് കുടിക്കുന്നവർ ഐസ് ശുദ്ധജലത്തിൽ നിന്നുണ്ടാക്കിയതാണെന്ന് ഉറപ്പുവരുത്തണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അധികൃതർ നൽകുന്നത്. അതേസമയം വ്യാപാരികൾക്കും ഇത് സംബന്ധിച്ച് കർശന നിർദ്ദേശമാണ് അധികൃതർ നൽകുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.